ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല പഴുത്ത ചക്ക വെച്ചിട്ടുള്ളൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു 10-20 ചക്കച്ചോള എടുത്തിട്ടുണ്ട്. വരിക്ക ചക്കപ്പഴമാണ്, നല്ല മധുരമുള്ളതാണ്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. സ്വല്പം വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം. ചെറിയ ജാറായതുകൊണ്ട് ഞാൻ രണ്ട് നിർത്തായിട്ടാണ് ഞാൻ അരച്ചൊഴിച്ചത്. നമ്മളിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് കുറുക്കിയെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം നമ്മൾ കുറുക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഇത് അടിയിൽ കട്ട പിടിച്ച് വരും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒരു 3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റോളമായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ചക്കപ്പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഞാൻ എന്തായാലും അര കപ്പ് പഞ്ചസാര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ഒക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് മെൽറ്റായിട്ട് വരും, ജസ്റ്റ് ഒന്ന് ലൂസായി വരും. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് എത്രയാണ് നമ്മൾ പഞ്ചസാര എടുത്തത് അതിൻ്റെ പകുതി കോൺഫ്ലവർ എടുക്കണം. എന്നിട്ട് ആ ബൗൾ നിറയെ വെള്ളം ഒഴിച്ച് നല്ലപോലെ കോൺഫ്ലവർ മിക്സ് ചെയ്തതിന് ലംസൊന്നുമില്ലാതെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചക്കപ്പഴത്തിൻ്റെ മിക്സിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ കുറുക്കിയെടുക്കാം. നമ്മൾ ചക്കപ്പഴത്തിൻ്റെ മിക്സിലേക്ക് അത് ഒഴിച്ച് കൊടുത്ത ഉടനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ച് നമുക്ക് നല്ലപോലെ റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ചക്കപ്പഴം അരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വലിയ വലിയ പീസസ് ഒന്നും ഇല്ലാതെ നല്ല ജ്യൂസി ആയിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കോൺഫ്ലവർ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കണ്ട. നെയ്യ് ഒഴിച്ച് അത്യാവശ്യം ഒരു ചെറിയൊരു ലൂസും എന്നാൽ അത്യാവശ്യം ഒരു തിക്കുമായ പരുവം, ഏകദേശം ഈ പരുവം തന്നെ മതിയാവും. നെയ്യൊക്കെ ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം മധുരമൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കണം. എന്നിട്ട് നമുക്കിതിനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. നമ്മളിതിന് ആവിയിൽ വേവിക്കുകയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചെറിയ ചോറ്റുപാത്രമാണ് എടുത്തിരിക്കുന്നത്. ഓവൽ ഷേപ്പിലുള്ളതാണ്. നമുക്ക് എന്ത് ഷേപ്പിലുള്ള വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിലേക്ക് ബട്ടർ പേപ്പർ ഇല്ലായിരുന്നു, നമ്മൾ നോർമൽ പേപ്പറിൽ അല്പം എണ്ണ തടവിട്ട് വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ ഈ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. പകുതിയോളമാണ് മിക്സ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി ചെറിയൊരു പാത്രത്തിലും കൂടി സെറ്റ് ചെയ്യാൻ വെക്കാട്ടോ ചെയ്തത്. എന്നിട്ട് നമുക്ക് ഒരു നെയ്യ് തടവിയ ഒരു സ്പൂൺ സ്പൂണിൻ്റെ ബാക്ക് വശത്ത് അല്പം നെയ്യോ അല്ലെങ്കിൽ അല്പം വെളിച്ചെണ്ണയോ തടവിയിട്ട് അത് വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിനെ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. വേണമെങ്കിൽ നമുക്കിതിനെ നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം, വിഷയമൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെ ഒരു മണിക്കൂർ റൂം ടെമ്പറേച്ചറിൽ വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിലൂടെ വെച്ചെടുക്കാട്ടോ ചെയ്തത്. ഇത് ഹൽവ പോലെയുമല്ല, എന്നാൽ പുഡിങ് പോലെയുമല്ല, പക്ഷേ ജെല്ലി ടൈപ്പ് നല്ല രസത്തിനാണ് കിട്ടുന്നത്. ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ മിസ്സായിപ്പോയിട്ടോ. ഇത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഡെസിഗ്നേറ്റഡ് കോക്കനട്ടിനകത്ത് ജസ്റ്റ് ഡിപ്പ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അത് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാം, നമുക്കത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു ജെല്ലി ടൈപ്പ് മിഠായിയുടെ ഒക്കെ ടേസ്റ്റാണ്. ചക്കപ്പഴം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണിത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ചക്ക സീസണാണ്, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.